കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് നൂറനാട് പ്രൈമറി unit വാർഷികവും കുടുംബസംഗമവും പടനിലത്ത് നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് നൂറനാട് പ്രൈമറി unit വാർഷികവും കുടുംബസംഗമവും പടനിലത്ത് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഒന്നിലധികം പ്രൈമറി യൂണിറ്റുകളുള്ള ഒരു ബൃഹത് സംഘടനയാണ് ഇത്. ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗുമായിട്ട് അഫിലിയേറ്റഡുമാണ്. അങ്ങനെ ഏറ്റവും ബൃഹത്തായ ഈ സംഘടനയുടെ ഭാഗമായ നൂറനാട് യൂണിറ്റിന്റെ വാർഷികവും ഏഹ്, കുടുംബസംഗമവുമാണ്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ആദ്യമായി എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ പങ്കെടുപ്പിച്ച എല്ലാവർക്കും നന്ദി ആദ്യമായിട്ട് ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ ജാഫർകുട്ടി അധ്യക്ഷത വഹിച്ചു. Retired lieutenant colonel V R Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണവും സംഘടന മാവേലിക്കര താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് എസ് മുരളീധര കൈമൾ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും എൻ രാമചന്ദ്രൻ സംഭാവനാ സമർപ്പണവും നടത്തി. Unit secretary P Stalin Kumar, S Pankajakshan Pillai, P Ashokan Nair, Jagadamma, T M Vasudevan Pillai, Sheela Soman, unit vice president C Raveendran Pillai, ഖജാൻജി V N Raveendran Pillai എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. C D Net News, Charummood.